പലപ്പോഴും ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ വലിയ വഴക്കുകളിലേക്ക് വഴിവെക്കുന്നത്. അത്തരമൊരു വഴക്കായിരുന്നു കഴിഞ്ഞ ദിവസം പവർ റൂമിൽ കയറുന്നതിനുള്ള ടാസ്കിന്റെ ഭാഗമായി ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. വെറുമൊരു ഐസ്ക്രീമിന്റെ പേരിൽ നടന്ന വഴക്ക് കൂട്ടക്കരച്ചിലേക്കാണ് അവസാനമെത്തിയത്. കുട്ടിക്കാരു മണികെട്ടും എന്നായിരുന്നു ആ ടാസ്കിന്റെ പേര്. പവർ റൂമിലെ അംഗങ്ങൾ കുട്ടികളായി മാറുകയും മറ്റുള്ള അംഗങ്ങൾ അവരെ കൃത്യമായി പരിപാലിച്ച് ശാന്തരാക്കി അടക്കി നിർത്തുക എന്നതുമായിരുന്നു ടാസ്ക്. ടാസ്കിനിടയിലെ വിശ്രമവേളയിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന ഗബ്രിയുടെ ഐസ്ക്രീമിന്റെ വെറും 2 സ്കൂപ്പ് കഴിക്കാനായി ജാൻമണി എടുത്തു. ജാൻമണി ആവശ്യപ്പെട്ടപ്പോൾ അപ്സരയാണ് ഐസ്ക്രീം എടുത്തു നൽകിയത്. തന്നോട് അനുവാദം ചോദിക്കാതെ ജാൻമണി ഐസ്ക്രീം എടുത്തത് ഗബ്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഐസ്ക്രീം ജാൻമണി വായിൽ വെക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഗബ്രി പറയുന്നു, തന്നോട് ചോദിച്ചിട്ടല്ലോ തന്റെ ഐസ്ക്രീം കഴിക്കാൻ എടുത്തത്, ഒരാളോട് ചോദിച്ചിട്ട് അവരുടെ സാധനം എടുക്കുന്നതല്ലേ മര്യാദ എന്നൊക്കെ. അതോടെ ജാൻമണിക്കും അപ്സരയ്ക്കും അത് വിഷമമാകുന്നു. എടുത്ത ഐസ്ക്രീം കഴിക്കാതെ ജാൻമണി തിരികെ കൊണ്ടുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ അപ്സരയും ജാൻമണിയും ഹൗസിനുള്ളിലുള്ളവരും ജാസ്മിനുമടക്കം എല്ലാവരും ഗബ്രിക്കെതിരെ തിരിയുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് പറയുന്നത് ശരിയല്ല എന്നായിരുന്നു എല്ലാവരുടെയും വാദം. ഗബ്രിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ചെന്ന അപ്സരയോട് നീ ഗ്രൂപ്പ് കളിയാണ് കളിക്കുന്നതെന്നും എരുതിയിൽ എണ്ണയൊഴിക്കുവാണെന്നും ഒക്കെ ഗബ്രി ഡയലോഗ് അടിച്ചതോടെ അത് പറഞ്ഞ് അപ്സര അങ്ങനെ കരച്ചിൽ തുടങ്ങി. ജാൻമണി മറ്റൊരു ഭാഗത്ത് ഗബ്രി പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞ് തെറിവിളിയും കരച്ചിലുമായി. ഹൗസിനുള്ളിലുള്ളവർക്ക് ഒപ്പം ചേർന്ന് ജാസ്മിനും തനിക്കെതിരെ നിൽക്കുന്നു എന്നും തന്നെ ആരെന്തു പറഞ്ഞാലും കുഴപ്പമില്ല, തനിക്ക് ആരോടും ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബാത്റൂമിൽ കയറി അടച്ചിരുന്ന് ഗബ്രിയും കരച്ചിൽ തുടങ്ങി. ഗബ്രിയുടെ വിഷമവും വെപ്രാളവും മറ്റുള്ളവരുടെ ഗബ്രിക്കൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞുള്ള കുത്തുവാക്കുകളും കേട്ട് ജാസ്മിനും കരയാൻ തുടങ്ങി. അങ്ങനെ ഒരു കൂട്ടക്കരച്ചിലും അടിപിടിയും കോലാഹലവും ഒക്കെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ജാസ്മിനും ഗബ്രിക്കുമെതിരെയാണ് ഹൗസിനുള്ളിലുള്ളവരെല്ലാം. തുടക്കത്തിൽ നല്ല രീതിയിൽ വന്ന ജാസ്മിൻ ഗബ്രിയുമായിട്ടുള്ള അടുപ്പം തുടങ്ങിയതോടെ ഇരുവരുടെയും കോംബോ കുറച്ചധികം ഹേറ്റേഴ്സിനെ ഇപ്പോൾ ജാസ്മിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ തെറ്റ് ചെയ്ത ഗബ്രിക്കൊപ്പം നിന്ന് സപ്പോർട്ട് ചെയ്തതോടെ ജാസ്മിൻ സഹമത്സരാർത്ഥികളുടെ പോലും കണ്ണിലെ കരടായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഗബ്രി കരഞ്ഞത് കണ്ട് കൂടെ നിന്ന് കരഞ്ഞ് ജാസ്മിൻ ആകെ കുളമാക്കി. ജാസ്മിൻ സ്ക്രീൻ സ്പേസിന് വേണ്ടിയുള്ള കളിയാണെന്ന് ഹൗസിനുള്ളിലുള്ളവർ പോലും പലരും ആവർത്തിച്ച് പറയുന്നുണ്ട്. ലവ് ട്രാക്ക് ആണെങ്കിൽ പ്രേക്ഷകർ ഇതെല്ലാം കാണുന്നുണ്ടെന്നും അതല്ല ശുദ്ധമായ സൗഹൃദമാണെങ്കിൽ അവർ അതിനെ അംഗീകരിക്കുമെന്നും സഹമത്സരാർത്ഥിയായ ശരണ്യ ഇരുവരോടും പറയുന്നുണ്ട്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ല എന്നും തന്റെ നല്ലൊരു ഫ്രണ്ടാണ് ഗബ്രിയെന്നുമായിരുന്നു ഗബ്രിയെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞത്. ഷോ തുടങ്ങി ഇതുവരെ വാ പോലും തുറക്കാത്ത അൻസിബയും ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദം ഉടായിപ്പാണെന്നും സ്ക്രീൻ സ്പേസിന് വേണ്ടിയുള്ള നാടകമാണെന്നും തനിക്ക് ഗബ്രിയെ ഇഷ്ടമേ അല്ലെന്നും പലരോടും പറയുന്നുണ്ട്. ഏതായാലും രതീഷ് കുമാറിനേക്കാൾ വെറുപ്പിക്കലാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ എന്നാണ് ഹൗസിനുള്ളിലുള്ളവരുടെയും പ്രേക്ഷകരുടെയും അഭിപ്രായം. ഏതായാലും ലവ് ട്രാക്കും സൗഹൃദവും എല്ലാം ഇനി എത്ര നാൾ നിലനിൽക്കുമെന്ന് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയാം.